ആരോഗ്യ മേഖലയിൽ കേരളത്തിൽ നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിയായ ഏകാരോഗ്യം പദ്ധതിയുടെ ഭാഗമായി പീരുമേട്ടിൽ ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രതിരോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകാരോഗ്യം പദ്ധതി നടപ്പിലാക്കുന്നത്.
ആവാസ രംഗത്തെക്കുറിച്ചും ആരോഗ്യരംഗത്തെക്കുറിച്ചും പഠനം നടത്തുകയും പ്രകൃതിയിലും മനുഷ്യരിലും മൃഗങ്ങളിലും ജീവികളിലും പിടിപെടുന്ന രോഗങ്ങൾ പ്രതിരോധിക്കാനും ചികിത്സിക്കാനും പ്രതിവിധി കണ്ടെത്താനും നടപ്പിലാക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഏകാരോഗ്യം പദ്ധതി. ഏകാരോഗ്യ പദ്ധതിയുടെ ദ്വിദിന camp Peermade S M S club ഹാളിൽ നടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇവയ്ക്കെതിരെ കേരളത്തിൽ പ്രതിരോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Jacob, A J Thomas, N Sukumari, മറ്റ് അംഗങ്ങളായ എ രാമൻ, ശാന്തി രമേശ്, ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.